ഹായ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇന്ത്യയിൽ പതിനെട്ടു മാറ്റി ഇരുപത്തൊന്നാക്കിയപ്പോഴേക്ക് അയ്യോ മൂത്തിട്ടില്ല, പതിനെട്ടാണെങ്കിൽ മൂപ്പ് കുറവാണ്, ഇരുപത്തൊന്നാകുമ്പോ ലേശം കൂടെ മൂക്കും, എന്തുകൊണ്ട് ആറു വയസ്സാക്കി മാറ്റുന്നില്ല എന്നായിരുന്നു പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും വിമർശനങ്ങളും. മുസ്ലിം പെണ്ണ് ലൈംഗിക പക്വത നേടണമെങ്കിൽ ആറു വയസ്സു മതിയെന്നും അത് ഞങ്ങളുടെ മതനേതാവ് തെളിയിച്ചതാണെന്നും പറഞ്ഞിട്ടായിരുന്നല്ലോ ഇവിടെ ഇവര് പ്രകടനങ്ങൾ നടത്തിയതും പ്രതിഷേധങ്ങൾ നടത്തിയതുമൊക്കെ. വിഷമിക്കണ്ട, ഞമ്മന്റെ സ്വന്തം ഇറാഖില് പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒമ്പതാക്കിയിട്ടുണ്ട്. ആ പതിനെട്ടായിരുന്നു, അതിൽ നിന്ന് ഒമ്പത് കുറച്ചിട്ട് ഒമ്പതാക്കിയിട്ടുണ്ട്, ഒമ്പത് കുറച്ചിട്ട്. ഇനിയിപ്പോ സാരമില്ല, മൂന്നും കൂടി കുറയ്ക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ശക്തം ശക്തമായിക്കോട്ടെ, നമ്മൾ കുറയ്ക്കാന്നവര് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ അപ്പൊ നമുക്ക് ആറാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകാം. എങ്ങനെ? ദേശീയ പാർലമെന്റിൽ നിയമ ഭേദഗതി വൈകാതെ അവതരിപ്പിക്കുമെന്നാണ് സൂചന. ഇറാഖ് നീതിന്യായ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിവാദ ഭേദഗതി നിയമം അവതരിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വ്യക്തിഗത നിയമത്തിൽ ഭേദഗതി വരുത്താനാണത്രേ നീക്കം. ഭേദഗതി വരുത്തണം ഇത്തരം നിയമങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലുള്ള ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിന്റെ നിയമം മതിയെന്നേ നമുക്ക്. മാറുന്ന കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള മാറ്റമുള്ള നിയമങ്ങൾ അവർ കൊണ്ടുപോയി ഉപ്പിലിടട്ടെ, നമുക്ക് വേണ്ട. വിവാഹപ്രായം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് കഴിഞ്ഞ ജൂലൈയിലാണ് കൊണ്ടുവന്നത്. പിന്നീട് അത് പിൻവലിക്കേണ്ടി വന്നു, നാണം കെട്ടിട്ടായിരിക്കും. പക്ഷേ ഷിയ ഗ്രൂപ്പുകൾ പറഞ്ഞു, കൊണ്ടുവാടാ, എന്തിനാണ് ഇസ്ലാമിക നിയമം നിങ്ങൾ പുറകോട്ട് കൊണ്ടുപോകുന്നത്, ഞമ്മന്റെ മുത്ത് പഠിപ്പിച്ചതല്ലേ, അത് മതി. അങ്ങനെ ഓഗസ്റ്റ് നാലാം തീയതി ഭേദഗതി ബില്ല് വീണ്ടും പാർലമെന്റ് സമ്മേളനത്തിൽ സമർപ്പിച്ചു. നിലവിൽ പതിനെട്ട് വയസ്സാണ് ഇറാഖിൽ പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹപ്രായം. ഇത് ഭേദഗതി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇനി ഒൻപത് വയസ്സിൽ, അതായത് ആറാമത്തെ വയസ്സിൽ ഒന്നാം ക്ലാസ്, മൂന്നാം ക്ലാസ് ആകുമ്പോൾ ഭാര്യയാകാം. ആ മൂന്നിലും നാലിലും ഒക്കെ പഠിക്കുമ്പോഴേക്കേ ലൈംഗിക പക്വത നേടി പിന്നെ ഭാര്യയാക്കിക്കൂടെ, കുഴപ്പമില്ല. അപ്പൊ പിന്നെ പേര് യന്ത്രമാക്കി വീട്ടിൽ കിടന്നുള്ള വിദ്യാഭ്യാസമൊന്നും വേണ്ടല്ലോ. ആൺകുട്ടികൾക്ക് പതിനഞ്ച് വയസ്സ്, പത്ത് വരെയൊക്കെ ഒമ്പതാം ക്ലാസ് വരെയൊക്കെ പോകാം അല്ലേ? ശരി. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പുതിയൊരു നിയമം കൂടിയുണ്ട്. സമുദായ സംഘടന മതി. ഇനിയിപ്പോ അതും പറ്റുന്നില്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയൊക്കെ വേണമെങ്കിൽ ഒന്ന് നാമമാത്രമായിട്ട് നമുക്ക് വെക്കാം. പൗരന്മാർക്ക് തിരഞ്ഞെടുക്കാം എന്താ വേണ്ടത് എന്ന്. ആ രാജ്യത്തിന്റെ നിയമം വേണമെങ്കിൽ അത്, അതല്ല ഞങ്ങൾക്ക് സമുദായത്തിന്റെ നിയമം മതിയെങ്കിൽ അത്, ശരീരത്തിന്റെ നിയമം മതിയെങ്കിൽ അത്. ഈ ബില്ലിൽ അതും പറയുന്നുണ്ട്, ഓരോ വ്യക്തികൾക്കും വേണ്ടുന്ന നിയമം തിരഞ്ഞെടുക്കാം. രണ്ടിനും എന്താ വ്യത്യാസം? എന്നാൽ വിവാദ നിയമ ഭേദഗതിക്കെതിരെ രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. നിയമ ഭേദഗതി ഇറാഖിനെ പുറകോട്ട് നയിക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ് വാച്ച് ഗവേഷകനായ സാറ സാൻബാർ രാജ്യാന്തര വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് പറഞ്ഞു. എന്ത് പുറകോട്ട്? ഇവർ ആറാം നൂറ്റാണ്ടിലേക്ക് പോകാനല്ലേ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്? ഇത്രയല്ലേ പോയുള്ളൂ, ഒമ്പത് വയസ്സായില്ലേ, ഇനി മൂന്നിലേക്ക് പോകും, മൂന്നും കൂടെ കുറച്ചിട്ട് ആറിലേക്ക് പോകും.
നിയമങ്ങൾ കാറ്റിൽ പറത്തി നിരവധി ബാലവിഹ വിവാഹങ്ങളാണ് ഇറാഖിൽ ഓരോ വർഷവും സംഭവിക്കുന്നത് എന്നാണ് ഹ്യൂമൻ റൈറ്റ് വാച്ച് പറയുന്നത്. എന്തേ ഭരണഘടന വെച്ചിട്ടൊന്ന് എതിർത്തൂടെ? രാജ്യത്തെ ഇരുപത്തിയെട്ട് ശതമാനത്തോളം പെൺകുട്ടികളും പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പേ വിവാഹിതരാകുന്നുണ്ട് എന്നാണ് യുനിസെഫിന്റെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന് മാത്രമെതിരെ ഇവർക്ക് സംസാരിക്കാനേ പറ്റുള്ളൂ. കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ക്ഷേമം എന്നിവയെ നിയമ ഭേദഗതി പ്രതികൂലമായി ബാധിക്കും. എന്താ സംശയം? അത് മനുഷ്യാവകാശ സംഘടനകൾ പറഞ്ഞിട്ടില്ലെങ്കിലും തലയ്ക്കകത്ത് വെളിവുണ്ടെങ്കിൽ മനസ്സിലാവൂലേ? ഇവർക്ക് മനുഷ്യന്റെ ക്ഷേമമാണോ വലുത്? അവിടെ വനിതാ സംഘടനകളൊന്നും ഇല്ലേ? ശിശുക്ഷേമ വകുപ്പുകളൊന്നും ഇല്ലേ? ഇസ്ലാമിക രാജ്യത്ത് നടപ്പിലാകുന്ന നിയമങ്ങളാ. ശൈശവ വിവാഹം, നേരത്തെയുള്ള ഗർഭധാരണം, ഗാർഹിക പീഡനം, ഇതിലേക്കൊക്കെ ഈ നിയമം ഇറാഖിനെ കൊണ്ടുപോകത്തില്ല എന്ന് പറയാൻ പറ്റുമോ? ബാക്കി നമുക്ക് കാണാം ശേഷം സ്ക്രീനിൽ എന്ന് പറയുന്നത് പോലെ. നന്ദി.